അദ്ദേഹം അങ്ങനെ നന്ദി കെട്ടവരൊന്നും അല്ല ഞങ്ങളാരും. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, ജി സുധാകരനെ തകർത്തിട്ട് ഞങ്ങൾക്കൊന്നും സാധിക്കാനില്ല. അങ്ങനെ തകർക്കാൻ ഞങ്ങളാരും ശ്രമിക്കത്തുമില്ല, ശ്രമിച്ചിട്ടുമില്ല. പാർട്ടി ഏറ്റവും വലിയ ചുമതല കൊടുത്ത ആളാണ് G Sudhakaran.
അല്ല, അദ്ദേഹത്തിന് അങ്ങനെ ഒരു തോന്നലുണ്ടോ?
അല്ല
പറയട്ടെ, അദ്ദേഹത്തിന് അങ്ങനെ നിരാശയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ആളുകൾ നിങ്ങൾ ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ, എന്നെ വിമർശിക്കാൻ അദ്ദേഹം അവകാശമില്ല.
അല്ല സഖാവേ. പരസ്യമായിട്ട് വിമർശനം ഉന്നയിക്കാറുണ്ട്.
എന്താ നിങ്ങൾക്ക് ഈ വിമർശനം കേൾക്കുമ്പോൾ പറഞ്ഞ പേടിയെന്ന്? നിങ്ങൾക്കൊക്കെ പേടി, ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല. വിമർശനം കേട്ട് ജീവിതത്തിൽ വളർന്നു വന്നതല്ലേ അദ്ദേഹം. ഞങ്ങൾ വി എസ് അച്യുതാനന്ദനും എൻ ശ്രീധരനും ജി കെ ചന്ദ്രനാഥനും ഒക്കെ ജനിച്ച് ജീവിച്ച് സംഘടന നയിച്ച് എസ് രാമചന്ദ്രൻ നയിച്ച പാർട്ടിയുടെ ഭാഗമല്ലേ. ഞാൻ അതിന്റെ ജില്ലാ സെക്രട്ടറി പ്രവർത്തിച്ച ആളല്ലേ. ഞങ്ങളുടെ ജില്ലയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. എന്താ വെച്ചാൽ വിമർശനം കേൾക്കാനും വിമർശനം പറയാനും എന്നും അധികാരം കിട്ടിയിട്ടുള്ള ഒരു ജില്ലയാണ് Alappuzha ജില്ല. അത്തരം ഒരു ജില്ലയിലെ ഒരു നേതാവ് എന്നെ പോലെ ഒരു അദ്ദേഹത്തിനേക്കാൾ ജൂനിയറായ ഒരാളിനെ ഏതെങ്കിലും കാര്യത്തിൽ തെറ്റിദ്ധാരി തെറ്റിദ്ധരിച്ച് വിമർശനമുണ്ടെങ്കിൽ എനിക്കതിനകത്ത് ഒരു പ്രയാസമില്ല. ഞാൻ ആ വിമർശനം ഉൾക്കൊള്ളുന്നു. ഞാൻ ആ പറഞ്ഞ വാക്കിനകത്ത് അദ്ദേഹം തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് പിൻവലിക്കുന്നു. അദ്ദേഹം തെറ്റിദ്ധാരണ വന്നായിരിക്കാം, അതിൽ പറഞ്ഞു കൊടുത്തു കാണും. കാരണം ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ പാർട്ടിയോടൊപ്പം ചേർന്ന് വന്ന പാർട്ടിയുടെ ഭാഗമാണ് അദ്ദേഹം. അങ്ങനെ പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ വിമർശിക്കാൻ അവകാശമില്ല. നിങ്ങളെന്തിനാ പറയുന്നത് എന്നെ വിമർശിക്കട്ടെ? ഞാൻ അദ്ദേഹത്തെ പറ്റി ഇന്ന് വരെ പരസ്യമായിട്ടോ രഹസ്യമായിട്ടോ കമ്മിറ്റിക്കുള്ള ഞാനൊരു ഒരു വ്യത്യസ്ത അഭിപ്രായം പറഞ്ഞു. കാരണം പറയേണ്ട കാര്യമില്ല.